ഈ സീസണിൽ ഹൗസിലേക്ക് എത്തിയ വൈൽഡ് കാർഡുകളിൽ പ്രേക്ഷകർക്ക് ഏറെ പ്രതീക്ഷയുള്ള മത്സരാർത്ഥിയായിരുന്നു മലപ്പുറം സ്വദേശിയും യൂട്യൂബറുമായ secret agent എന്ന സായി കൃഷ്ണ. എല്ലാ വിഷയങ്ങളിലും ഇടപെട്ട് തൻ്റേതായ കാഴ്ചപ്പാടുകൾ പങ്കുവയ്ക്കാറുള്ള സായി ഹൗസിലെത്തിയാൽ മത്സരാർത്ഥികളുടെ ഗെയിമിനെ മാറ്റിമറിക്കുമെന്ന പ്രതീക്ഷ പ്രേക്ഷകർക്കുമുണ്ടായിരുന്നു. പക്ഷേ സീക്രട്ട് ഏജന്റിനെയല്ല, സായി കൃഷ്ണയെയാണ് ബിഗ് ബോസ് വീട്ടിൽ പ്രേക്ഷകർക്ക് കാണാനായതും. അതുകൊണ്ട് തന്നെ പ്രേക്ഷക പിന്തുണയുടെ കാര്യത്തിലും സായി കൃഷ്ണ പിന്നിലായിരുന്നു. ഹൗസിൽ 2 മാസത്തോളം നിന്ന സായി കൃഷ്ണ കഴിഞ്ഞ ദിവസമാണ് ഷോയിൽ നിന്നും പുറത്തായത്. കാരണം പണപ്പെട്ടി ടാസ്കിന്റെ ഭാഗമായി മത്സരാർത്ഥികൾക്കായി ബിഗ് ബോസ് ഹൗസിൽ സ്ഥാപിച്ച 5 ലക്ഷത്തിന്റെ പണപ്പെട്ടിയുമായിട്ടാണ് സായി ഇങ്ങി പോകുന്നത്. അതേസമയം സായി പണപ്പെട്ടി എടുത്തപ്പോൾ മുതൽ നന്ദനയ്ക്ക് വീട് വെക്കാൻ കൊടുക്കുമായിരിക്കുമെന്നുള്ള സംശയം ബിഗ് ബോസ് പ്രേക്ഷകർക്കിടയിലുണ്ടായിരുന്നു. കാരണം ഒരു വീട് സ്വന്തമായി ഉണ്ടാക്കാനുള്ള പണത്തിനായിട്ടാണ് ബിഗ് ബോസ് വീട്ടിലേക്ക് താൻ എത്തിയതെന്ന് പലപ്പോഴായി nandana തന്നെ തുറന്നു പറഞ്ഞിട്ടുണ്ട്. പണപ്പെട്ടി വരുമ്പോൾ അത് എടുക്കാനുള്ള പ്ലാനും നന്ദനയ്ക്കുണ്ടായിരുന്നു. എന്നാൽ പണപ്പെട്ടി ടാസ്കിന് മുൻപ് nandana പുറത്തായി. മാത്രമല്ല, നന്ദനയുടെ സ്വപ്ന സാക്ഷാത്കാരത്തിനായി താൻ കൂടെ നിൽക്കുമെന്നാണ് സായി ഹൗസിൽ വെച്ച് പറഞ്ഞതും വാക്കുകൊടുത്തതും. ഇപ്പോഴിതാ പണപ്പെട്ടി നന്ദനയ്ക്കാണോ എന്നുള്ള ചോദ്യത്തിനുള്ള മറുപടിയുമായി എത്തിയിരിക്കുകയാണ് സായി തന്നെ. ഞാൻ എൻ്റെ പെങ്ങൾക്ക് എന്ത് ചെയ്ത് കൊടുക്കുമെന്നത് പുറത്താരോടും റിവീൽ ചെയ്യേണ്ട കാര്യം എനിക്കില്ലെന്നാണ് സായി തുറന്നടിച്ചിരിക്കുന്നത്. ബാംഗ്ലൂർ ഡേയ്സൊക്കെ കണ്ട് കൈയടിച്ചവർ എൻ്റെയും സിജോയുടെയും നന്ദനയുടെയും കോംബോ കണ്ട് കാർക്കിച്ചു തുപ്പി. മണി ബോക്സ് എടുക്കാമെന്ന തീരുമാനം ഒറ്റ നിമിഷം കൊണ്ട് എൻ്റെ തലയിൽ വന്നതല്ല കേട്ടോ. ആ ടോക്ക് 2 ആഴ്ചയായി അവിടെ നടക്കുന്നുണ്ടായിരുന്നു. അതിൻ്റെ ഭാഗമായിട്ടാണ് ആ പെട്ടി ഞാൻ എടുത്തത്. പലരും പറയുന്നുണ്ട് നന്ദനയ്ക്കൊരു വീട് പദ്ധതി എന്നൊക്കെ. നന്ദനയ്ക്കൊരു വീട് എന്ന പദ്ധതിയുടെ ആവശ്യമൊന്നുമില്ല. വെറും 23 വയസ്സിൽ nandana അച്ചീവ് ചെയ്ത കാര്യങ്ങൾ പലരും ഇപ്പോഴും അച്ചീവ് ചെയ്യാത്ത കാര്യങ്ങളാണ്. അത്രയ്ക്കും ആ ഒരു കുട്ടി ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നന്ദനയ്ക്ക് വീട് എന്നതിനായി പ്രത്യേകിച്ചൊരു പദ്ധതിയുടെ ആവശ്യമൊന്നുമില്ല. ഹൗസിൽ ഞാൻ ഹാഫ് പാരലൈസ്ഡ് തന്നെയായിരുന്നു. അതിൽ നിന്നൊക്കെ കരകയറി വരാൻ എന്നെ കൂടുതൽ സഹായിച്ചത് നന്ദനയും സിജോയുമെല്ലാമാണ്. അതിൽ നന്ദനയാണ് കൂടുതൽ. അങ്ങനെയൊരാളെ ലൈഫ് മുഴുവൻ ഞാൻ കൂടെ കൊണ്ടുപോകും. nandana എനിക്കെൻ്റെ സഹോദരിയാണ്. എൻ്റെ പെങ്ങൾക്ക് എന്ത് ചെയ്ത് കൊടുക്കുമെന്നത് പുറത്താരോടും റിവീൽ ചെയ്യേണ്ട കാര്യം എനിക്കില്ല. എനിക്ക് ചെയ്യാൻ കഴിയുന്നത് നന്ദനയ്ക്ക് ഞാൻ ചെയ്തു കൊടുക്കുമെന്നാണ് സായി കൃഷ്ണൻ പറയുന്നത്. സായിയെ സ്വീകരിക്കാൻ നന്ദനയും എയർപോർട്ടിൽ എത്തിയിരുന്നു. സായിയുടെ കുടുംബവുമായി അടുത്ത ബന്ധമാണിപ്പോൾ നന്ദനയ്ക്കുള്ളത്. അതേസമയം nandana സിജോ സായി ഗ്യാങ്ങിലെ സിജോ മാത്രമാണിപ്പോൾ ബിഗ് ബോസ് വീട്ടിലുള്ളത്.